Lady Bird Creationzziലേക്ക് എല്ലാവരെയും ഒരുപാട് സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം ചെയ്യുവാണ്. ഇന്ന് ഉച്ചയൂണിന് നമ്മൾ അപാര ടേസ്റ്റുള്ള ഒരു ഉഗ്രൻ ചക്ക അവിയലാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഇപ്പോൾ ചക്കയുടെ സീസണൊക്കെ ആയതുകൊണ്ട് ഈ ചക്ക അവിയൽ അടിപൊളിയാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറക്കാതെ ആ കുഞ്ഞ് ബെൽ ബട്ടൺ എനേബിൾ ചെയ്യണം. എന്നിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുക്കണേ. അപ്പോൾ ഒരു പാൻ നമ്മൾ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടില്ല. അതിന് മുമ്പ് നമ്മൾ അതിൽ നന്നായിട്ട് ഒരു മൂന്നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിൻ്റെ മുകളിൽ കറിവേപ്പില ഇങ്ങനെ തണ്ടോടെ നിരത്തി കൊടുക്കണം. ഇനി നമ്മൾ ആദ്യം വേവ് കൂടുതലുള്ള ഐറ്റംസ് നിരത്തി കൊടുക്കുക. ആദ്യം ഞാൻ ചക്കക്കുരു അരിഞ്ഞതാണ് ചേർക്കുന്നത്. അരിഞ്ഞ് കഴുകി ഒരു രണ്ട് പിടി ചേർത്തിട്ടുണ്ട്. ഇനി വെള്ളരിക്ക, അതും ഒരു രണ്ട് പിടി എടുത്തിട്ടുണ്ട്. ഇനി അച്ചിങ്ങ പയറാണ് നമ്മൾ ചേർക്കുന്നത്. അതും രണ്ട് പിടി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു പച്ചക്കായ തൊലിയോടെ അരിഞ്ഞ് നന്നായിട്ട് കഴുകിയെടുത്തത് അതിൻ്റെ മുകളിൽ നിരത്തി കൊടുക്കാം. ഇനി നമ്മളിതിന് ചേർക്കുന്നത് കോവയ്ക്കയാണ്. കോവയ്ക്ക നീളത്തിൽ അരിഞ്ഞത്. ഇപ്പോൾ ചോറിൻ്റെ കൂടെ അല്ലാതെ വെറുതെ വേണമെങ്കിലും ഇത് കഴിക്കാം, അത്രയ്ക്ക് നല്ലതാണ്. ഇനി നമ്മൾ പടവലങ്ങ, പടവലങ്ങായി ഒരു രണ്ട് പിടി, രണ്ട് കൈപ്പിടി ഉണ്ട്, അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ പ്രധാന ഐറ്റം ചക്ക. ചക്കച്ചുള അരിഞ്ഞതും ആ ചക്ക കരിമുള്ളെല്ലാം കളഞ്ഞ് അരിഞ്ഞ് കഴിയുമ്പോൾ നല്ല ദശയുള്ള ഭാഗം കിട്ടുമല്ലോ ചക്കമടലിൻ്റെ, ചക്കച്ചുളയെല്ലാം കൂടെ ഉള്ളത്, അതുകൂടെ സ്ക്വയറായിട്ട് അരിഞ്ഞെടുത്തതാണ്. ഒരു സവാള അരിഞ്ഞത് അതിന് മുകളിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഏകദേശം ഒരു ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്, കഷ്ണങ്ങൾ ഇത്രയുള്ളത് കൊണ്ട്. ഇനി നമ്മൾ നന്നായിട്ട് ഒരു വലിയ പിടി ചുവന്നുള്ളി, ഒരു അര ടീസ്പൂൺ ജീരകം, ഒരു ഏഴ് എട്ട് അല്ലി വെളുത്തുള്ളി, ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. ആ അരപ്പ് നമുക്കിതിന് മുകളിലേക്ക് ആക്കി കൊടുക്കാം. ഇനി ഈ മിക്സിയുടെ ബൗളിനകത്തോട്ട് ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ച് അത് ചുറ്റിച്ച് ആ വെള്ളവും കൂടെ നമുക്കിതിന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. പച്ചമുളക് നമ്മൾ ചേർത്ത് കൊടുക്കുക, എരിവിനാവശ്യമായ പച്ചമുളക്, അതുപോലെ ആവശ്യത്തിനുള്ള ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കാം.
ഇനി നമ്മൾ ആ മിക്സിയുടെ ബൗളിൽ അല്പം വെള്ളം ഒഴിച്ച് അതോടെ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ചക്കക്കുരുവും വാഴ ഏത്തക്കായും ഒക്കെ വേകാൻ ആവശ്യമായ വെള്ളമാണ് നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നല്ല വാഴയില വെച്ച് നമുക്ക് ആവി ഒട്ടും പുറത്തു പോകാതെ ഇത് മൂടി അടപ്പ് വെച്ച് നമുക്ക് അടയ്ക്കാം. ഇനിയാണ് നമ്മളിത് അടുപ്പിലേക്ക് മാറ്റുന്നത്. നല്ലൊരു തിള വരുന്നത് വരെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പിന്നെ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലേക്ക് നമ്മൾ മാറ്റണം. ഇതൊരു അഞ്ചാറ് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് മൂടി തുറന്ന് നോക്കാം. ഇലയൊക്കെ ഒന്ന് ആവി വെള്ളം കളയാതെ നമുക്ക് ഇലയൊക്കെ ഒന്ന് മാറ്റി നോക്കാം. അപ്പോൾ അടിയിൽ കിടക്കുന്ന കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. നമുക്ക് ഈ മുകളിൽ കിടക്കുന്ന ആ അരപ്പും ആ മുകളിലത്തെ കഷ്ണങ്ങളും കൂടെ അടിയിലേക്കൊന്നാക്കി, അടിയിൽ കിടക്കുന്ന കഷ്ണങ്ങൾ മുകളിലേക്ക് ഒന്നാക്കി എടുക്കാം നമുക്ക്. അപ്പോൾ എല്ലാം ഒരുപോലെ വെന്ത് കിട്ടും. ഒരുപാട് വേവില്ല, പെട്ടെന്ന് തന്നെ റെഡിയാകുന്ന ഒരു കറിയാണിത്. അപ്പോൾ ഒന്നുകൂടെ നമുക്ക് ഒന്ന് തട്ടിപ്പൊത്തി വയ്ക്കാം. ഈ സമയം നമുക്ക് മുരിങ്ങയ്ക്ക, രണ്ട് മുരിങ്ങയ്ക്കായ തൊലി കളഞ്ഞ് കഴുകിയെടുത്തത് ചേർക്കാം. നന്നായിട്ട് കറിവേപ്പില, ഒരു രണ്ട് പിടി കറിവേപ്പില, പച്ച കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പച്ച മാങ്ങ, നല്ലൊരു കിളിച്ചുണ്ടൻ മാങ്ങ, അധികം പുളിയില്ലാത്ത പാകത്തിന് പുളിയുള്ള ഒരു മാങ്ങ ചെറിയ കഷ്ണങ്ങളായിട്ട് നുറുക്കിയത് ചേർത്ത് കൊടുക്കാം. വീണ്ടും വാഴയില വെച്ച് മൂടി നമുക്കൊന്നുകൂടെ ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഈ മുരിങ്ങ മുരിങ്ങയ്ക്കായും മാങ്ങായും അപ്പോഴത്തേക്ക് വെന്ത് കിട്ടും. വീണ്ടും മൂടി വെച്ച് വേവിച്ചെടുക്കാം. വീണ്ടും ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കൂടെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് മൂടി തുറന്ന് നോക്കാം. ഇനിയിപ്പോൾ നമുക്ക് അരപ്പ് ചേർക്കണം. ഇപ്പോൾ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. വെള്ളമൊക്കെ പാകത്തിനേ ഉള്ളായിരുന്നു, അടിക്ക് പിടിക്കാതെ, ഒട്ടും വെള്ളം കൂടുതലില്ല. നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അരപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഒരു വലിയ മുറി പച്ച തേങ്ങ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനകത്ത് വേറെ ഒന്നും ചേർത്തിട്ടില്ല. കാരണം നമ്മൾ വെളുത്തുള്ളി, ചുമന്നുള്ളി, പച്ചമുളകും ഒക്കെ നേരത്തെ ചേർത്തല്ലോ, ജീരകം എല്ലാം ചേർത്ത്. ഇനിയിപ്പോൾ തേങ്ങായും കൂടെ ചേർത്ത് ആ ചൂടെ നമുക്ക് ഇളക്കാം. തേങ്ങ ചേർത്ത് കഴിഞ്ഞിട്ട് അധികം വേകേണ്ട ആവശ്യമില്ല. തേങ്ങാപ്പാലിൻ്റെയൊക്കെ ആ ടേസ്റ്റ് നന്നായിട്ട് കിട്ടും. ഇങ്ങനെ ആ ചൂടിൽ ഇത് ചേർത്ത് നന്നായിട്ട് ഇളക്കുമ്പോൾ അപ്പം നല്ല കുഴഞ്ഞ് ഇരിക്കുന്ന ഒരു അവിയലാണ്. ഒട്ടും വെള്ളമൊന്നും കൂടിയിട്ടില്ല. ഒരു പച്ച വെളിച്ചെണ്ണ നന്നായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ട് നമുക്കൊന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം.
അപ്പം നല്ല അവിയൽ വെന്തതിൻ്റെ മണം, ഒരു തുള്ളി ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. ഒന്നുകൂടെ ഒന്ന് ഇളക്കി വാങ്ങാം. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ചോറില്ലേ പോലും ഈ അവിയൽ മാത്രമായിട്ടാണെങ്കിൽ നമ്മൾ ഒരു പ്ലേറ്റ് എടുത്ത് കഴിക്കും, അത്ര ടേസ്റ്റുള്ള അവിയലാണ്. അപ്പം ഈ chakka avial നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം ഈ ചക്ക സീസൺ കഴിയുന്നതിന് മുമ്പ്. Thank you.